Single. Just a single. Great bowling to start off from this young goal. Hits it. Oh, just a miss once again. പ്രതീക്ഷകളുടെ തിരുനാളം കത്തിക്കെടാനൊരുങ്ങുമ്പോൾ അതിൽ വില്ലനായി അവതരിക്കുന്നു വീണ്ടും. വലിയൊരവസരം കൈപ്പിടിയിൽ വന്നെത്തുമ്പോൾ അതൊരു മിസ് ക്യാച്ചിന്റെ രൂപത്തിലായി മാറുമ്പോൾ ഒരു 2 റൺസ് കൂടി ഓടിയെടുക്കുന്നു. On air, next one. This time no mistake. Rohit is the man writing the story. എടുത്തു പറയേണ്ട നാമധേയം അവസാന ശ്രമവും ഇനിയും കൈവിടാത്ത ആരവവും കീഴടങ്ങാത്ത പോരാട്ടത്തിന് ഉത്തമ ഉദാഹരണമായി മാറുന്നു രഞ്ജുവിന്റെ കൈകളിലേക്ക്. Another one. Taken well. My goodness. What a different story from this young man. കേരളത്തിന്റെ താരനിരകൾ അണിനിരന്ന ഇത്രയും വലിയൊരു ടൂർണമെന്റിൽ ഒട്ടും പതറാതെ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ടീമിനെ ചുമലിലേറ്റാനുള്ള ധൈര്യം എടുത്ത് കാണിക്കേണ്ടതാണ്, കൈയടിക്കേണ്ടതാണ് കാണികൾ. ഇത്ര വലിയ നാമധേയം രോഹിത് എന്ന ഈ ഒരു കൊച്ചു പയ്യന്റെ മുമ്പിൽ എതിരാളികൾ തകർന്നടിയുമോ എന്നുള്ള ഭയം ഇപ്പോഴും ബാക്കി നിൽക്കുമ്പോൾ what a talent he is. ഉറച്ചു പറയേണ്ടി വരും, ഇനിയുള്ള കാലത്തിൽ കേരളത്തിന്റെ ടെന്നീസ് ബോൾ ഹിസ്റ്ററിയിലേക്ക് ഒരുപക്ഷെ ഈ ഒരു കൊച്ചു പയ്യനെ നമ്മൾ ഉയർത്തിയെടുക്കേണ്ടി വരും. We should have the responsibility to build this player to the on the offside. Choose the call. Comfortably taken 2 runs. My goodness, one ball is left. 2 runs to be taken. ഈ ടൂർണമെന്റ് കണ്ട ഏറ്റവും വലിയൊരു മത്സരമായി മാറുവാൻ സാധ്യതയുള്ള അവസാനത്തെ പന്തിലേക്ക് കടക്കുമ്പോൾ വിജയലക്ഷ്യം 2 റൺസിൽ മാത്രം ഒതുക്കി നിർത്തുമ്പോൾ എടുത്തു പറയേണ്ട നാമധേയം രോഹിത് എന്ന ഈ കൊച്ചു പയ്യന്റെ കഥ. കാലം സാക്ഷിയാവുന്നു, കഥ പറയുന്നു. ഞാൻ മുൻപേ പറഞ്ഞതുപോലെ കാലത്തിന്റെ നാഴിക കല്ലുകൾ പുറകിലാക്കി തിരിച്ചു വരുമ്പോൾ മാഹി മൈതാനിയിൽ ഒരു ചെങ്കല്ലെടുത്ത് കൊത്തിവെക്കേണ്ടി വരും ആ നാമധേയം. 2024-ൽ 15 വയസ്സും മാത്രം പ്രായമുള്ള ഒരു കൊച്ചു പൈതലിനെ ഒരു എതിരാളിയുടെ മുമ്പിലേക്ക് ഇറക്കി വിടുമ്പോൾ തെല്ലും ഭയമുണ്ടായിരുന്നില്ല. അവസാനത്തെ ഓവറിൽ ചെറിയൊരു ലക്ഷ്യം മാത്രമായി ഇറങ്ങിയ 20+ മാവിലേരിയെ വരിഞ്ഞു കെട്ടിയത് ആരാണെന്ന് ചോദിച്ചാൽ എടുത്തു പറയേണ്ടി വരും, ഒരു പയ്യന്റെ കഥ, ഒരു 15 വയസ്സുള്ള ബാലന്റെ കഥ. പ്രായമല്ല, തൂക്കമല്ല, വലുപ്പമല്ല, കയ്യിലുള്ള കലയാണ്, കഴിവാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതെന്ന് വിളിച്ചോതുന്ന മത്സരത്തിന്റെ അവസാന ഘട്ടത്തിൽ വിജയം കൈപ്പിടിയിലൊതുക്കുമ്പോൾ Sawakar is taking the match, taking the victory through the man, Mr. Rohit. Congratulations for the team.